മക്കയിലും മദീനയിലുമുള്ള ഹറം പള്ളികളിൽ ഭജനമിരിക്കാനുള്ള രജിസ്ട്രേഷൻ ഞായറാഴ്ച തുടങ്ങും. റമദാനിലെ അവസാന പത്ത് ദിവസമാണ് ഭജനമിരിക്കാനുള്ള സൗകര്യം. പതിനെട്ട് വയസ്സ് പൂർത്തിയായവരുടെ അപേക്ഷകൾ മാത്രമാണ് പരിഗണിക്കുക.
റമദാൻ അവസാന പത്തിലാണ് വിശ്വാസികൾക്ക് ഇഅ്തികാഫ് അഥവാ ഭജനമിരിക്കാനുള്ള സൗകര്യം മക്കയിലെ മസ്ജിദുൽ ഹറാം പള്ളിയിലും മദീനയിലെ മസ്ജിദ് നബവി പള്ളിയിലും ഏർപ്പെടുത്തുന്നത്. നേരത്തെ രജിസ്റ്റർ ചെയ്യുന്നവർക്ക് മാത്രമായിരിക്കും ഇതിനുള്ള അനുമതി നൽകുക. റമദാൻ ഏഴിന് രജിസ്ട്രേഷൻ ആരംഭിക്കുമെന്ന് ഹറം കാര്യ വിഭാഗം അറിയിച്ചു. E services dot G P H dot G O V dot S I എന്ന വെബ്സൈറ്റ് വഴിയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. രജിസ്റ്റർ ചെയ്യുന്നവരിൽ നിന്ന് വ്യവസ്ഥകൾ പൂർണ്ണമായും പാലിക്കുന്ന അപേക്ഷകളായിരിക്കും സ്വീകരിക്കുക. അപേക്ഷകരുടെ ചുരുങ്ങിയ പ്രായം പതിനെട്ട് വയസ്സായിരിക്കണമെന്ന നിബന്ധനയുണ്ട്. റമദാൻ ഇരുപത് മുതൽ റമദാൻ കഴിയുന്നതുവരെയായിരിക്കും ഭജനമിരിക്കാനുള്ള സൗകര്യം ചെയ്യുക. ഉറങ്ങാനും സാധനങ്ങൾ സൂക്ഷിക്കാനും മറ്റുമുള്ള എല്ലാ സൗകര്യങ്ങളും ഹറം പള്ളിക്കുള്ളിൽ പ്രത്യേക സ്ഥലത്ത് ഒരുക്കും. റമദാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാവായ ലൈലത്തുൽ ഖദർ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കപ്പെടുന്നത് അവസാന പത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ ദിനങ്ങളിൽ പള്ളികളിൽ ഇഅ്തികാഫിരിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കും. ഹറം പള്ളികൾക്ക് പുറമെ മറ്റു പള്ളികളിലും ഈ ദിനങ്ങളിൽ വിശ്വാസികൾ ഇഅ്തികാഫിരിക്കാറുണ്ട്. Jaleel Kannamangalam, twenty four, Jeddah.